കേരളത്തിലെ കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി താലൂക്കിൽ dharmadam പഞ്ചായത്തിൽപ്പെട്ട ഒരു ആരാധനാ കേന്ദ്രമാണ് അണ്ടലൂർ കാവ്. ഏഴു ദിവസം നീണ്ടു നിൽക്കുന്നതാണ് ഇവിടുത്തെ തിറ മഹോത്സവം. മലയാള മാസം കുംഭം ഒന്നാം തീയതി കാവിൽ കയറൽ, രണ്ടാം തീയതി ചക്കകൊത്തൽ എന്നീ ചടങ്ങുകളോടെ അണ്ടലൂർ കാവിൽ തിറ ഉത്സവത്തിന് തുടക്കമാകുന്നു. കുംഭം മൂന്നാം തീയതി മേലൂരിൽ നിന്നും കുടവരം വരുന്നതോടുകൂടി ഇവിടുത്തെ ഉത്സവങ്ങൾ ഉത്സവം ആരംഭിക്കുന്നു. നാലാം തീയതി മുതൽ തെയ്യക്കോലങ്ങൾ കെട്ടിയാടാൻ തുടങ്ങും. നാലാം തീയതി സന്ധ്യയോടെ പ്രധാന ആരാധനാമൂർത്തിയായ ദൈവത്താർ തെയ്യം അണിയറയിൽ നിന്നും മുഖത്തെഴുത്തും ചമയങ്ങളോടും പടിഞ്ഞ പടിഞ്ഞാറേ തറയിലേക്ക് എഴുന്നള്ളുന്നു. അവിടെ പീഠത്തിലിരിക്കുന്നു. ദൈവത്താർ പൊന്മുടി ചാർത്തുന്നു. ഇത് ശ്രീരാമ പട്ടാഭിഷേകമെന്ന് എന്നാണ് സങ്കല്പം. ദൈവത്താർ മുടിവെച്ചു കഴിഞ്ഞാൽ തറയിൽ നിന്നും ഇറങ്ങി അങ്കക്കാരൻ, ബപ്പൂരൻ എന്നീ തെയ്യങ്ങളോടും കൂടി വില്ലുകാരുടെ അകമ്പടിയോടെ കാവിനെ വലം വെക്കുന്ന ചടങ്ങുണ്ട്. വ്രതമെടുത്ത പുരുഷന്മാരും ആൺകുട്ടികളും അച്ഛന്മാരും അതിൽ പങ്കെടുക്കുന്നു. ഇവിടുത്തെ പ്രധാന ചടങ്ങായ ഈ വലം വെക്കലിനെ മെയ്യാല് കൂടുക എന്നാണ് പ്രാദേശികമായി പറയപ്പെടുന്നത്. പുരുഷന്മാരും ആൺകുട്ടികളും വ്രതമെടുക്കുന്നതിനെ കുളുത്താറ്റുക എന്നാണ് ഇവിടെ പറയുക. കുളുത്താറ്റിയവർ വാനരപ്പടയാണെന്നാണ് സങ്കല്പം. കൂടാതെ വില്ലുകാർ എന്നും പറയപ്പെടുന്നു. മൂന്ന് പ്രദക്ഷിണം പൂർത്തിയാക്കി പരിവാരങ്ങളോടുകൂടി ദൈവത്താറും അങ്കക്കാരനും ബപ്പൂരനും കൊട്ടിലേക്ക് എഴുന്നള്ളുന്നു. അവിടെ മണിക്കിണറിന്റെ മുഖ്യ ദർശനം നടത്തൽ ചടങ്ങ് ഉണ്ട്. പിന്നീട് മൂന്ന് തെയ്യങ്ങളും താഴേക്കാവിലേക്ക് എഴുന്നള്ളുന്നു. ഇത് സീതയെ വീണ്ടെടുക്കാൻ ലങ്കയിലേക്ക് പോകുന്നതായാണ് സങ്കല്പം. പുലർച്ചയ്ക്ക് അതിരാളൻ തെയ്യം അഥവാ സീതയും മക്കളും പുറപ്പെടുന്നു. അതിനുശേഷം തൂവക്കാരി, മലക്കാരി, വേട്ടക്കൊരുമകൻ, പൊന്മകൻ, പുതുച്ചേകവൻ, നാക്കണ്ടൻ, നാപ്പോതി, ചെറിയ പപ്പൂരൻ എന്നീ തെയ്യങ്ങൾ കെട്ടിയാടുന്നു. ഇവരിൽ ചില തെയ്യങ്ങൾ മുടി കിരീടങ്ങൾ മാത്രം മാറി മാറി ധരിച്ച് കലശം ചവിട്ടുന്നവരാണ്. ഉച്ചയ്ക്ക് മുമ്പായി ഇളങ്കരുവനും പൂതാടി അഥവാ ബാലി സുഗ്രീവൻ എന്ന് സങ്കല്പത്തിലുള്ള യുദ്ധം പ്രതീതി ഉയർത്തുന്ന തെയ്യാട്ട കോലമാണ്. രാവിലെ ഇറങ്ങുന്ന ബപ്പൂരനാണ് ബാലിസുഗ്രീവ യുദ്ധത്തിന്റെ മുഖ്യ സ്ഥാനം വഹിക്കുന്നത്. ഈ ബപ്പൂരന്റെ ശിരോമകുടത്തിന് വ്യത്യാസമുണ്ട്. ബപ്പൂരൻ ഇടപെടുന്നതോടെ യുദ്ധം തീർന്ന് രണ്ടുപേരും സമന്വയത്തിൽ എത്തുന്നു എന്നാണ് സങ്കല്പം.
നാലാം തീയതി മുതൽ കുംഭം ഏഴാം തീയതി വരെയാണ് ചടങ്ങുകൾ ഇവിടെ നടക്കുന്നത്. ശ്രീരാമൻ, ഹനുമാൻ, ലക്ഷ്മണൻ എന്നീ ദൈവങ്ങളുടെ സാന്നിധ്യം ഇവിടെ വിശ്വസിക്കപ്പെടുന്നു. ദൈവത്താർ എന്ന പേരിലാണ് ശ്രീരാമരൂപം ഇവിടെ ആരാധിക്കപ്പെടുന്നത്. ലക്ഷ്മണൻ എന്നാണ് എന്നത് അങ്കക്കാരൻ എന്ന പേരിലും ഹനുമാൻ ബപ്പൂരൻ എന്ന പേരിലും തെയ്യമായി കെട്ടിയാടപ്പെടുന്നു. ബാലി സുഗ്രീവൻ ബാലി സുഗ്രീവൻ മുതലായ തെയ്യങ്ങളും ഇവിടെ. അറബിക്കടലിനോട് ചേർന്ന് നിൽക്കുന്ന dharmadam ഗ്രാമത്തിന്റെ മറ്റ് മൂന്ന് ഭാഗങ്ങളിലും പരസ്പര ബന്ധിതമായി കഴിയുന്ന പുഴകളാണ്. തെക്കേ അറ്റത്ത് കിടക്കുന്ന dharmadam ദേശം താരതമ്യേന ഉയർന്ന ഭൂ പ്രദേശമാണ്. താണ നിലങ്ങൾ ഏറിയ കൂറും പാലയാടും അണ്ടലൂരിലുമാണ്. മേലൂർ ദേശത്തിന്റെ ഏതാനും ഭാഗങ്ങളും താഴ്ന്ന തലങ്ങൾ തന്നെ. വയലേലകൾ നിറഞ്ഞ ഈ പ്രദേശങ്ങൾ കാർഷിക പ്രാധാന്യമുള്ളവയാണ്. അണ്ടലൂർ കാവ് സ്ഥിതി ചെയ്യുന്നത് ഈ കാർഷിക പ്രദേശത്തിന്റെ നെറുകൈയിലാണ്. എരഞ്ഞിയും ആലും കൂവളവും ചെമ്പകവും കാഞ്ഞിരവും തൊട്ടുള്ള മരങ്ങൾ നിറഞ്ഞ ഒരു വിശേഷ വിശാലമായ മേടപ്പറമ്പ് കാവ് എന്ന പദത്തിന് ആക്കം കൂട്ടുന്നു. തിരുവല്ലികളുടെ കൂട്ടത്തിലാണ് പ്രതിഷ്ഠകൾ ഏർപ്പെടുത്തുന്നത്. അണ്ടലൂർ കാവും അത്തരത്തിലൊന്നാണെന്ന് പറയാം. ഉത്തര മലയാള കേരളമായ കോലത്തുനാട്ടിൽ ആരാധിച്ചു വരുന്ന ഒരു ദേവതയാണ് ദൈവത്താർ. അണ്ടലൂർക്കാവ്, കാപ്പാട്, മാവിലാക്കാവ്, പടുവിലാക്കാവ്, പാലോട്ടുകാവ് എന്നിവിടങ്ങളിലാണ് ഈ തെയ്യങ്ങൾ കെട്ടിയാട കെട്ടിയാടപ്പെടുന്നത്. അണ്ടല്ലൂർ, കാപ്പാട്, മാവിലായി, പടുവിലായി എന്നീ ക്ഷേത്രങ്ങളിൽ കുടികൊള്ളുന്ന നാല് ദൈവത്താർമാരും സഹോദരന്മാരാണ് എന്നാണ് വിശ്വാസം. ഏകതര സഹോദരന്മാരായി കണക്കാക്കുന്ന ഈ നാലു പേരിൽ കാപ്പാട് ദൈവത്താർ മാത്രമേ സംസാരിക്കുകയുള്ളൂ. കാപ്പാട് ദൈവത്താർ മറ്റു മൂന്ന് പേരും ചെയ്തതുപോലെ ഏതോ തെറ്റിന് അവരുടെ നാവ് ചവിട്ടിപ്പറിച്ച കള കളഞ്ഞതിനാലാണ് ഇവർ മൂന്ന് പേരും മൂകരായി തീർന്നത് എന്നാണ് ഐതിഹ്യം. മറ്റു മൂന്ന് പേരെക്കാളും ആയോധന മുറകളിൽ പ്രഗത്ഭനാ പ്രഗത്ഭനായിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന കാപ്പാട് ദൈവത്താറുടെ ആയുധാട്ടം എന്ന ചടങ്ങ് ശ്രദ്ധേയമാണ്. ദൈവത്താർ തെയ്യങ്ങളിൽ ഏറ്റവും പ്രാധാന്യം അണ്ടല്ലൂർ ദൈവത്താർക്കാണ്. മറ്റു മൂന്നിടങ്ങളിലും ചടങ്ങുകൾക്കാണ് പ്രാധാന്യമെങ്കിൽ അണ്ടല്ലൂരിൽ ദൈവത്താറുടെ പൊന്മുടിക്കാണ് പ്രാധാന്യം. ഇവിടെ മുടി കണ്ടു ദർശനം നടത്തുക എന്നതാണ് ഭക്തജനങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം. സൗമ്യശീലനായ ദൈവത്താർ ദർശന സമയത്ത് ഭക്തജനങ്ങളിൽ നിന്ന് നേർത്ത സ്വീകരിച്ച് അവരെ അനുഗ്രഹിക്കുന്നു. അണ്ടല്ലൂർ ദൈവത്താറെ പുരാണത്തിലെ ശ്രീരാമനായിട്ടാണ് കരുതുന്നത്. എന്നാൽ മറ്റു മൂന്ന് ദൈവ ദൈവത്താന്മാർക്കും ഇപ്രകാരം പുരാണവുമായി ബന്ധമുള്ളതായി യാതൊരറിവും ഇല്ല.
രാമായണ കഥയെ ആധാരമാക്കിയിട്ടുള്ള കളിയാട്ടമാണ് അണ്ടല്ലൂർ കാവിലേത്. അണ്ടല്ലൂർ ദൈവത്താർ രാമാവതാരമാണ് എന്നാണ് വിശ്വാസം. അണ്ടല്ലൂർ ദൈവത്താറുടെ കോലം കെട്ടുന്നത് വണ്ണാൻ സമുദായത്തിൽപ്പെട്ട പെരുവണ്ണാനാണ്. അണ്ടല്ലൂർ കാവ് തീയ ക്ഷേത്രമാണ്. മുഖത്തെഴുത്ത് കഴിഞ്ഞാൽ സ്വർണം കൊണ്ടുള്ള തിരുമുടി വെക്കാൻ പീഠത്തിന്മേലിരുന്ന് തെക്കോട്ട് തിരിഞ്ഞിട്ടാണ്. മറ്റ് ക്ഷേത്രങ്ങളിലൊന്നും കാണാത്ത ഈ പ്രത്യേകതയ്ക്ക് കാരണം ദൈവത്താർ അല്പം തെക്കുമാറി സ്ഥിതി ചെയ്യുന്ന ചേരമൻ കോട്ടയിലേക്ക് നോക്കുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ചേരമാൻ പെരുമാളുടെ വാഴ്ച അവസാനിച്ചപ്പോൾ ഇവിടെ ഉണ്ടായ ശ്രീരാമ വിഗ്രഹം കാണാതായി എന്നും പിന്നീട് മേലൂർ പുഴയിൽ നിന്നും വസ്ത്രം അലക്കിക്കൊണ്ട് വരു കൊണ്ടിരുന്ന ഒരു വണ്ണാത്തിക്ക് ഒരു പലകയുടെ രൂപത്തിൽ കിട്ടി എന്നും പറയപ്പെടുന്നുണ്ട്. തുടർന്ന് നടത്തിയ പ്രശ്നത്തിൽ ഈ പലക നഷ്ടപ്പെട്ടു പോയ ശ്രീരാമ വിഗ്രഹത്തിന്റെ പ്രതീകമാണെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ അവർണ സമുദായത്തിൽപ്പെട്ട വണ്ണാത്തിയുടെ ഈ സംഭാവന ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടു. ഇതിന്റെ പ്രതീകമാണ് ഇന്നും ദൈവത്താറുടെ പൊന്മുടി പൊന്മുടിയുടെ പിറകിൽ ഒരു പലകയുള്ളത്. രാമായണ കഥയെ അടിസ്ഥാനമാക്കിയുള്ള ആട്ടമായതിനാൽ ശ്രീ രാമനായ ദൈവത്താർ മേലേക്കാവിൽ നിന്നും ലക്ഷ്മണനായ അങ്കക്കാരനോടും ഹനുമാനോടും ബപ്പൂരനോടും വാനരപ്പടയായി സങ്കൽക്ക സങ്കൽപ്പിക്കപ്പെടുന്ന വില്ലുകാരോടും കൂടെ സീതയെ അന്വേഷിച്ചു താഴേക്കാവിലേക്ക് എഴുന്നള്ളുന്നു. അവിടെ എത്തിയാൽ ആട്ടം എന്ന സുദീർഘമായ ചടങ്ങ് നടക്കുന്നു. ദൈവത്താർ ഒരു ഉയർന്ന തറയിൽ ഇരുന്ന് അങ്കക്കാരനും ബപ്പൂരനും ആടുന്നത് കണ്ടിരിക്കും. ഈ ചടങ്ങിന് ശേഷം സീതയെ വീണ്ടെടുത്ത് വീണ്ടും ദൈവത്താർ പരിവാരങ്ങളുടെ മേലേക്കാവിലേക്ക് എഴുന്നള്ളുന്നു. നാല് ദേശങ്ങളുടെ കൂട്ടായ്മയിൽ നടത്തപ്പെടുന്ന അണ്ടല്ലൂർക്കാവ് എന്ന മഹോത്സവം നാലൂരിന്റെ മഹോത്സവമായി കണക്കാക്കപ്പെടും. dharmadam എന്ന ഗ്രാമത്തിൽ dharmadam, അണ്ടലൂർ, പാലയാട്, മേലൂർ ദേശവാസികളുടെ അതിമനോഹരമായ കരിമരുന്നും എല്ലാം കൊണ്ടും അനുഗ്രഹീതമായി തീർന്ന അണ്ടലൂർ കാവിൽ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഇത് കാണാൻ വേണ്ടി ഒഴുകിയെത്താറുള്ളത്. പൂർണ്ണമായും ഗ്രാമം വ്രതത്തിലായിരിക്കും എന്നുള്ള ഒരു പ്രത്യേകത കൂടി ഈ ഉത്സവത്തിന് മറ്റുത്സവങ്ങളിൽ നിന്നും വേർതിരിച്ചു ഇന്നും നിലനിർത്തി പോരുന്നു.